നിങ്ങൾ ഇന്ത്യയുടെ ചരിത്രം നിങ്ങളെടുത്ത് നോക്കുക ഈ സമസ്തയുടെ ചരിത്രം നിങ്ങളെടുത്ത് നോക്കുക ഒരു കാലത്ത് അവർ വളരെ വലിയ തോതിൽ പിന്തിരിപ്പന്മാരായി നിന്ന് ഇവിടുത്തെ സ്ത്രീ സമൂഹത്തെ അടിച്ച് അമർത്തുന്നതിലും അതുപോലെ മുസ്ലിം സമുദായത്തെ തന്നെ പിന്നോട്ട് വലിക്കുന്നതിലൊക്കെ പങ്കുവച്ചിട്ടുള്ള കൂട്ടമാണ് ഈ പറയുന്ന സമസ്ത ഒരു ഒരു കാലത്ത് അങ്ങനെ തന്നെയായിരുന്നു എന്ന് വെച്ചാൽ ഇപ്പോൾ മാളിയക്കൽ മറിയുമ്മയുടെ കഥ നമ്മൾ പറയും അന്ന് സലഫികളല്ല അവരെ തടഞ്ഞത് അന്നത്തെ സമസ്തയാണ് നയൻറ്റീൻ തേർട്ടീസ് അവർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടുന്നത് ഹറാമാണ് സ്ത്രീകൾ വിദ്യാഭ്യാസം നേടുന്നത് മക്രുഹാണ് എന്നൊക്കെ വരെ പറഞ്ഞു വെച്ചിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന ആളുകൾ പക്ഷെ ഇന്ന് ഇതേ സമസ്ത തന്നെയല്ലേ സ്കൂൾ നടത്തുന്നത് ഇന്ന് അവർ തന്നെയല്ലേ ഇംഗ്ലീഷ് മീഡിയം മദ്രസയും ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊക്കെ നടത്തുന്നത് അതേ മദ്രസയിൽ തന്നെയല്ലേ നമ്മളുടെ മറ്റേ അൻവർ ഹാബേലിനെയൊക്കെ കൊണ്ടുപോയിട്ട് പഠിച്ചവനാണ് എല്ലാം ഉണ്ടാക്കിയെന്ന് പറയിപ്പിക്കുന്നത് അപ്പോൾ അവർക്ക് അവർ മാറിയോ മാറി എങ്ങനെയാണ് അത് മാറിയത് അവർ മാറാനുള്ള കാരണം എന്താണ് ബിക്കോസ് അവർ ഇന്ത്യനൈസ്ഡ് മുസ്ലിംസാണ് എന്നു വെച്ചാൽ മുസ്ലിങ്ങളാണ് ഇസ്ലാമിൻ്റെ സാധനങ്ങൾ മുഴുവൻ മൗദൂദി പറഞ്ഞ പോലെയോ അല്ലെങ്കിൽ വഹാബ് പറഞ്ഞ പോലെയോ അല്ലെങ്കിൽ ഹസനുൽബന്നെ പറഞ്ഞ പോലെയല്ല അവരെടുക്കുന്നത് ജിഹാദ് എന്ന് പറയുന്നത് അതൊക്കെ വേറെ സാധനമാണ് അതൊന്നും നമുക്കില്ലെങ്കിലും ഇവിടെ മര്യാദയ്ക്ക് ജീവിച്ചു പോകാം അത്യാവശ്യം നോമ്പും പെരുന്നാളും കാ മൗലൂദും സാധനമൊക്കെ ആയിട്ട് കുത്തിറാത്തിപ്പൊക്കെ ആയിട്ട് അങ്ങ് പോയാൽ മതിയെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് അതോടൊപ്പം തന്നെ അവർ മാലിബിളാണ് അവരെ ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റുമായിരുന്നു